പ്രേമ, ഈ ദുബായിൽ നടക്കുന്ന എയർ ഷോ, ഈ എയർ ഷോ നടക്കുന്നതിനിടയിൽ ഇന്ത്യയുടെ യുദ്ധവിമാനം, പേരുകേട്ട യുദ്ധവിമാനം തേജസ് തകർന്നു വീണു എന്നും പൈലറ്റ് മരണപ്പെട്ടു എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ നമുക്ക് കേൾക്കാനായത്. ശരിക്കും ഇതിനകത്ത് എന്തെങ്കിലും കേൾക്കാൻ പാടില്ലാത്ത വാർത്ത കേൾക്കുന്നുണ്ടോ?
ചേട്ടാ, ഇതില് ഒരു അട്ടിമറി ഉണ്ടോ എന്ന തരത്തിലുള്ള സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. കാരണം ഈ തേജസ് എന്ന് പറയുന്നത് ഇതിനോടകം തന്നെ വലിയ രീതിയിൽ വിശ്വാസമാർജിച്ച ഒരു വിമാനമാണ്. ഇത് 2001-ൽ ആദ്യ പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കി 2016-ഓടുകൂടി വ്യോമസേനയുടെ ഭാഗമായ ഒരു വിമാനമാണ്. ഇതിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഏതാണ്ട് ഇത് ആദ്യ പരീക്ഷണ പറക്കൽ നടത്തി 23 വർഷത്തിനിടയിൽ ആകെ ഒരു തവണ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. അതും ഒരു സാങ്കേതിക പിഴവ് മൂലം ഉണ്ടായ ഒരു സംഗതിയാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് രാജസ്ഥാനിലെ ജയ്സാൽമീറിലെ കഴിഞ്ഞ വർഷം ഉണ്ടായ ഒരു അപകടം. അവിടെ എഞ്ചിന്റെ പ്രവർത്തനത്തിൽ ഉണ്ടായ തകരാറ്, അതായത് അതിന്റെ ഓയിൽ പമ്പിന്റെ തകരാറ് മൂലം ഉണ്ടായ അപകടം. ആ അപകടത്തില് ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിന് പരിസരത്താണ് ഈ പിന്നെ നമ്മുടെ തേജസ് വിമാനം തകർന്നു വീണത്. അതിൽ പൈലറ്റ് സുരക്ഷിതമായി എജക്ട് ചെയ്ത് പാരച്യൂട്ട് വഴി രക്ഷപ്പെട്ടു. കുറച്ചു ദൂരം കൂടി വിമാനം സ്വതന്ത്രമായി പറന്നതിന് ശേഷം പിന്നെ താഴേക്ക് പതിക്കുകയായിരുന്നു. അപ്പൊ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടില് എഞ്ചിന് ഉണ്ടായ ഒരു തകരാറ് എന്നുള്ളതാണ് സ്ഥിരീകരണം വന്നത്. ഏതായാലും അത് സംബന്ധിച്ചുള്ള അന്വേഷണം ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പൊ ഇവിടെ ദുബായിൽ നടന്ന അപകടം അത് അസാധാരണമായ ഒരു അപകടമായിട്ടാണ് കരുതപ്പെടുന്നത്. കാരണം ഈ തകർന്നു വീണ വിമാനം ഈ വ്യോമാഭ്യാസ പ്രകടനം നടത്തി, ആദ്യം 3 വിമാനങ്ങൾ അണിനിരന്ന വ്യോമാഭ്യാസ പ്രകടനം നടത്തി ഒരു കുഴപ്പവും ഉണ്ടായില്ല. പിന്നീട് ഒരു വിമാനം മാത്രം പങ്കെടുക്കുന്ന അടുത്ത പ്രകടനം, അതായത് ഈ വായുവിലൂടെ കുത്തി ഉയർന്ന ചുറ്റിത്തിരിഞ്ഞ്, അതായത് കരണം മറിയുക എന്നൊക്കെ പറയുമല്ലോ, അത്തരത്തിൽ ഒരു പ്രകടനം നടത്തുന്നതിനിടയിൽ ഈ വിമാനത്തിന്റെ നില തെറ്റി ഇത് മൂക്കും കുത്തി വീണു എന്നുള്ളതാണ് വരുന്ന ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. അപ്പോ വളരെ പരിമിതമായ സമയം കൊണ്ടാണ് ഈ അപകടം നടന്നത്. അപ്പൊ ഈ അപകടത്തിന് ശേഷം പൈലറ്റിന് പാരച്യൂട്ട് വഴി രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വിവരം. ആദ്യം എയർഫോഴ്സ് അധികൃതർ പറഞ്ഞത് ഈ പൈലറ്റിന് ഗുരുതര പരിക്ക് എന്ന നിലയിലാണ് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നത് ആ പൈലറ്റ് കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വിവരം. അപ്പോ തേജസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ആൾനാശം ഉണ്ടാകുന്നത്, ഒരു ഇത്ര ഗുരുതരമായ ഒരു അപകടം.
അതെ,
അതും സംഭവിക്കുന്നത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഖ്യാതി കേട്ട ഒരു എയർ ഷോയിൽ വെച്ച് ഇന്ത്യയുടെ ഇത്രയും കരുതലോടെ കാണുന്ന ഒരു വിമാനം തകർന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പിന്നിൽ ഒരു അട്ടിമറി സാധ്യത തള്ളിക്കളയാനാകില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താനായിട്ട് എയർഫോഴ്സ് ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. കോർട്ട് ഓഫ് എൻക്വയറി, അതായത് പട്ടാള നിയമം അനുസരിച്ചുള്ള നടപടിക്രമമാണ്. കോർട്ട് ഓഫ് എൻക്വയറി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്തെന്നുള്ളത് ഈ അന്വേഷണ റിപ്പോർട്ടിലൂടെ പുറത്തു വരുമായിരിക്കും. അപ്പൊ ഇവിടെ വലിയ രീതിയിലുള്ള പ്രചാരണം ഇന്ത്യയുടെ തേജസ് വിമാനങ്ങൾക്ക് എന്തോ സാങ്കേതിക തകരാറുണ്ട് എന്ന തരത്തിൽ നേരത്തെ തന്നെ ദുബായ് എയർ ഷോ കേന്ദ്രീകരിച്ച് നടന്നിരുന്നു. അതിന്റെ എഞ്ചിൻ ഓയിൽ ലീക്ക് ആകുന്നു എന്ന തരത്തിലൊക്കെയാണ് പ്രചാരണം വന്നത്. പക്ഷെ അത് വ്യാജ പ്രചാരണമാണെന്ന് എയർഫോഴ്സ് അധികൃതർ തന്നെ വ്യക്തമാക്കി. അപ്പൊ ഇനി ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോഴുണ്ടായിരിക്കുന്ന അപകടം, അതും വെറും അപകടം എന്നതിലുപരി ഇന്ത്യ കണ്ട വലിയ സ്വപ്നങ്ങൾക്ക് വലിയ ഒരു തിരിച്ചടി തന്നെയാണ് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. കാരണം പ്രതിരോധ സാമഗ്രികളുടെ രംഗത്ത് സ്വയം പര്യാപ്തത എന്ന ഒരു അജണ്ടയുമായിട്ട് ഇന്ത്യ മുന്നോട്ട് പോവുകയായിരുന്നു. അതായത് ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ, അതിന് ആത്മനിർഭർ ഭാരത് എന്ന ഒരു മുദ്രാവാക്യവുമായിട്ടാണ് ആ പറഞ്ഞ പരിപാടിയിലൂടെ നമ്മൾ മുമ്പോട്ട് പോയത്. അത് ഇന്ത്യയുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപരി വലിയ രീതിയിലുള്ള കയറ്റുമതിയും പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയും ഇന്ത്യ ലക്ഷ്യമിട്ടിരുന്നു. അപ്പൊ ഇന്ത്യയുടെ ഒരു അഭിമാന പദ്ധതിയായിട്ടാണ് ഈ ഒരു കാര്യത്തിൽ തേജസ്സിനെ കരുതപ്പെട്ടിരുന്നത്. പല വിദേശ രാജ്യങ്ങളും തേജസിന്റെ ഭാഗമാകാൻ, തേജസ്സിനെ അവരുമായിട്ട് സഹകരിച്ച് നിർമ്മാണം നടത്താൻ, സ്വന്തമാക്കാൻ, അവരുടെ യുദ്ധാവശ്യങ്ങൾക്ക്, പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങാനൊക്കെ പല രാജ്യങ്ങളും സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. അപ്പൊ ഈ ദുബായ് എയർ ഷോ എന്ന് പറയുന്നത് ഇത്തരം താല്പര്യപ്പെട്ട് വരുന്നവർ സമ്മേളിക്കുന്ന ഒരു വേദി കൂടിയാണ്. അപ്പൊ അവരുടെ മുമ്പിൽ വെച്ച് ഇത്ര ഗുരുതരമായ ഒരു അപകടം ഉണ്ടാകുന്നു. ആ അപകടത്തിൽ പൈലറ്റ് കൊല്ലപ്പെടുന്നു. അത് ഒരു അപായ സൂചനയാണ് തേജസ്സിനെ വാങ്ങാൻ വരുന്നവർക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കണ്ട സ്വപ്നങ്ങൾക്ക് വലിയൊരു മങ്ങലേറ്റിട്ടുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാം. അപ്പോൾ ഈ അപകടം ആസൂത്രിതമാണെങ്കിൽ കേവലം ഒരു ഇന്ത്യക്കൊരു തിരിച്ചടി എന്നതിനപ്പുറം ദൂരവ്യാപകമായ ഒരു ഫലം ഇന്ത്യയുടെ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതി രംഗത്ത് വലിയൊരു പ്രത്യാഘാതം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അപ്പോ ഒരു അട്ടിമറി സാധ്യത നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അറിഞ്ഞിടത്തോളം ഇത് ഉണ്ടായത് ഒരു സാങ്കേതിക പിഴവാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നുള്ളതാണ് കാര്യം. പൈലറ്റിന് രക്ഷപ്പെടാനും മാത്രമുള്ള സാവകാശം പോലും കിട്ടാത്ത തരത്തിലാണ് അപകടം ഉണ്ടായേക്കുന്നത്. ഭാഗ്യത്തിന് ഇത് ഈ എയർ ഷോ നടക്കുന്ന അവിടെ വലിയ തരത്തിലുള്ള കാണികളുടെ സാന്നിധ്യമൊക്കെ ഉണ്ടാകും. പക്ഷെ അവരിൽ നിന്ന് വളരെ മാറിയാണ് ഈ വിമാനം വീണത്. അതുകൊണ്ട് പൈലറ്റിന്റെ ജീവൻ മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം സുരക്ഷിതരാണ് എന്ന് തൽക്കാലം നമുക്ക് ആശ്വസിക്കാം. ഏതായാലും 23 വർഷം മുമ്പ് 2001 ആദ്യ പരീക്ഷണ പറക്കൽ നടത്തിയ തേജസ്സിന് 2016 വീണ്ടും അതിന്റെ ഓപ്പറേഷണൽ ക്ലിയറൻസ് ഒക്കെ പൂർത്തിയായി വീണ്ടും ഉൽപാദനം തുടങ്ങിയത്. അങ്ങനെ 2016 MK-1 എന്ന് പറയുന്ന ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി. ഇതിനുശേഷം ഏതാണ്ട് 40ഓളം വിമാനങ്ങൾ ആദ്യഘട്ടത്തിൽ വേണം എന്നുള്ളതായിരുന്നു ഇതിന്റെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് കൊടുത്തിരുന്ന ഓർഡർ. പക്ഷെ അത് പൂർത്തിയാക്കാൻ HALന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതുവരെ 36 തേജസ് വിമാനങ്ങൾ മാത്രമേ കൈമാറാൻ സാധിച്ചിട്ടുള്ളൂ. അതിന്റെ കാരണം ഇന്ത്യക്ക് വിഭവങ്ങൾ കിട്ടാത്തതിന്റെ പ്രശ്നമാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട സംഗതിയായ എഞ്ചിൻ അത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരണം. അപ്പൊ അവിടെ നിന്ന് കൃത്യസമയത്ത് വിട്ടുകിട്ടാത്തതിന്റെ പേരിലാണ് നമ്മുടെ തേജസ് പരിപാടി മുമ്പോട്ട് പോകാതിരുന്നത്. ഇതിനുശേഷം 2021 83 വിമാനങ്ങൾക്ക് കൂടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് കരാർ നൽകിയിരുന്നു. 48,000 കോടി രൂപയുടെ കരാറാണ്. പക്ഷെ അതും 2024-ൽ അത് ഇത്രയും വിമാനങ്ങൾ, 83 വിമാനങ്ങൾ കൈമാറണം എന്നുള്ളത് വ്യവസ്ഥ HALന് അവിടെയും പാലിക്കാൻ പറ്റിയില്ല. അവിടെയും ഈ എഞ്ചിൻ കിട്ടാത്തത് തന്നെയാണ് പ്രശ്നമായി വന്നത്. ഏതായാലും ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് GE എന്ന് പറയുന്ന കമ്പനിയുടെ എഞ്ചിൻ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഒരു 97 വിമാനങ്ങൾ കൂടി 2034-ൽ അത് കിട്ടാത്തക്ക രീതിയിൽ വീണ്ടും ഡിഫൻസ് മന്ത്രാലയം, പ്രതിരോധ മന്ത്രാലയം വീണ്ടും HALന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഇന്ത്യ കാണുന്ന വിശാലമായ സ്വപ്നങ്ങൾക്ക്, അതായത് നമുക്ക് നിലവിൽ 11 സ്ക്വാഡ്രൺ വിമാനങ്ങളുടെ അഭാവം നിലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കുണ്ട്. അപ്പൊ ആ വിടവ് നികത്താൻ പര്യാപ്തമായ ഒരു സൈനിക ശേഷി എന്ന നിലയിലാണ് തേജസ്സിനെ ഇന്ത്യ പരിഗണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ സ്വപ്നത്തിനേറ്റ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഈ ഉണ്ടായ അപകടം എന്ന് നിസ്സംശയം പറയേണ്ടി വരും. ഏതായാലും അപകട കാരണം എന്ത് എന്നുള്ളത് നമുക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒരു അട്ടിമറി ഇതിന്റെ പിന്നിലുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ഈ ദുബായ് എയർ ഷോയില് ഇന്ത്യ മാത്രമല്ല, പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ വിമാനങ്ങളുമായി പവലിയനിൽ എത്തിയിട്ടുണ്ട്. ഈ തേജസ് വിമാനങ്ങൾ പാകിസ്ഥാൻ പൈലറ്റുമാർ നേരിട്ട് വന്ന് കണ്ട് വിലയിരുത്തുകയും അതിന്റെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്ത ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ കൂടെ പശ്ചാത്തലത്തിലാണ് ഒരു അട്ടിമറി അതിന്റെ ഒരു മണം അടിക്കുന്നത്.